PF ഓഫീസിൽ നിന്ന് പെൻഷൻ ആനുകൂല്യം ലഭിക്കാത്തതിനെ തുടർന്ന് തൃശൂർ സ്വദേശി ശിവരാമൻ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ വരും ദിവസങ്ങളിൽ പ്രതിഷേധം ശക്തമാക്കുമെന്ന് സംഘടനകൾ. കൊച്ചി PF ഓഫീസിലേക്ക് വിവിധ പെൻഷനേഴ്സ് സംഘടനകൾ പ്രതിഷേധ പ്രകടനം നടത്തി. ശിവരാമന്റെ ആത്മഹത്യയിൽ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുന്നതുവരെ സമരം തുടരാനാണ് തീരുമാനം.
അപ്പോളോ ടയേഴ്സ് താൽക്കാലിക ജീവനക്കാരനായിരുന്ന തൃശൂർ പേരാമ്പ്ര സ്വദേശി ശിവരാമൻ കഴിഞ്ഞ ദിവസമാണ് ആത്മഹത്യ ചെയ്തത്. PF ആനുകൂല്യം ലഭിക്കാത്തതിനെ തുടർന്ന് നടന്ന ആത്മഹത്യക്ക് ഉത്തരവാദികൾ PF office ഉദ്യോഗസ്ഥരാണെന്ന് ആരോപിച്ചാണ് വിവിധ പെൻഷൻ സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഇപ്പോൾ നടക്കുന്നത് സൂചന സമരമാണെന്നും ശിവരാമന്റെ ആത്മഹത്യയിൽ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കാത്ത പക്ഷം സമരം ശക്തമാക്കുമെന്നും സംഘടനകൾ അറിയിച്ചു.
ഒരു അന്വേഷണം നടത്തി കുറ്റക്കാരെ കണ്ടെത്തി ഉചിതമായ ശിക്ഷ നടപ്പാക്കിയില്ലെങ്കിൽ ഇതുവരെ നടന്നുകൊണ്ടിരിക്കാൻ പോകുന്ന നടക്കാൻ പോകുന്നതുമായ എല്ലാ സംഘടനകളെയും സംഘടിപ്പിച്ചുകൊണ്ട് ഒരു പ്രക്ഷോഭത്തിലേക്ക് തന്നെ നീങ്ങാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്.
ഇന്നലെയാണ് ശിവരാമൻ PF ഓഫീസിലെ ശുചിമുറിയിൽ ആത്മഹത്യക്ക് ശ്രമിച്ചത്. ഉടനെ ഇദ്ദേഹത്തെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ജനനത്തീയതിയിലെ തെറ്റുതിരുത്താൻ ആവശ്യമായ രേഖകൾ സമർപ്പിച്ചിരുന്നെങ്കിലും ശിവരാമന് ആനുകൂല്യം നിഷേധിക്കുകയായിരുന്നുവെന്ന് മക്കളും ആരോപിച്ചിരുന്നു. janam, Kochi.